ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലത്താണ് കേട്ടോ. കൊല്ലം ഇരവിപുരത്താണ്. ഇരവിപുരത്ത് ഒരു കൊച്ചു മിടുക്കി, ആ മിടുക്കിയെ കാണാൻ വേണ്ടി വന്നത്. ആ കൊച്ചു മിടുക്കിയുടെ ഒരു മെഴുകുതിരിയുടെ കച്ചവടം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. വൈറലായതിനു ശേഷം നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഈ കുട്ടിയെ ബന്ധപ്പെട്ടിട്ട് ഈ കുട്ടിക്ക് നമ്മുടെ ബോച്ചെ ടീയുടെ ഒരു സംഭവം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ കുട്ടി ആരാണ്, നമ്മുടെ വീഡിയോയിൽ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് ആ കുട്ടിയോട് തന്നെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. മോളെ കമോൺ. ദാ ഇതാണ് മിടുക്കി കേട്ടോ. ഈ മിടുക്കിയുടെ പേരൊന്ന് പറയാമോ?
സാന്റാ മരിയ.
അടിപൊളി പേരാ കേട്ടോ, സാന്റാ മരിയ. ഈ സാന്റാ മരിയ എന്ന് പറയുന്ന പേരിൽ വലിയൊരു സംഭവം ഉള്ളത് അറിയാമോ?
മാതാവല്ലേ?
ആ, അത് ഒരു മാതാവുണ്ട്, വലിയൊരു ആഡംബര കപ്പലോടുണ്ട് കേട്ടോ സാന്റാ മരിയ എന്ന് പറയുന്നത്. ഭയങ്കര വേൾഡ് ഫേമസാണ്. അപ്പം ഈ സാന്റാ മരിയ എന്ന് പറയുന്ന കൊച്ചു മിടുക്കി, ഈ കൊച്ചു മിടുക്കിയുടെ ചേച്ചിയുടെ കല്യാണത്തിന്റെ ആവശ്യമായിട്ടാണോ മെഴുകുതിരി വിൽക്കാനായിട്ട് ഇന്നലെ ഇറങ്ങിയത്?
ആണ്.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു, കയ്യിൽ കണ്ട് ഇതുപോലെ കുറച്ച് മെഴുകുതിരിയൊക്കെ പിടിച്ചിട്ട് ഇത് കച്ചവടത്തിനായിട്ട് പോയപ്പം ഒരു വീഡിയോയിലൂടെ അങ്ങനെ പ്രത്യക്ഷപ്പെടുകയായിരുന്നു അല്ലേ? അങ്ങനെ ഈ സാന്റയുടെ കഥന കഥകളെല്ലാം നമ്മൾ ആ വീഡിയോയിലൂടെ കേട്ട്. അപ്പം വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്, രണ്ട് ചേച്ചിമാരുണ്ട്.
ആ വീഡിയോ ഒക്കെ ഒരുപാട് ആൾക്കാർ കണ്ടല്ലേ?
ഉം.
കുറേ ആൾക്കാർ നല്ല കമന്റൊക്കെ ഇട്ടേക്കുന്ന അങ്കിളും കണ്ടായിരുന്നു. അതിനുശേഷം മോളെ പിന്നെ ബോബി ചെമ്മണ്ണൂർ വിളിച്ചായിരുന്നോ?
ആ, വിളിച്ച്.
എന്തോ പറഞ്ഞു? വിളിച്ചിട്ട് എന്തോ പറഞ്ഞു?
വിളിച്ചിട്ട് എൻ്റെ അടുത്ത് അധികം സംസാരിച്ചില്ല.
ആ
ഞങ്ങളുടെ പപ്പയുടെ അടുത്താണ് സംസാരിച്ചത്. ഇങ്ങനെ തേയിലയുടെ കാര്യവും ഇങ്ങനെ കമൻ്റൊക്കെ ഇട്ട ആ കാര്യമൊക്കെ.
ആ അത് ശരി. ആ അത് ശരി.
പിന്നെ ബോബി ചെമ്മണ്ണൂർ എൻ്റെ പേരിൽ വേറെ ഒരു വീഡിയോ ഇട്ടായിരുന്നു.
ആ, കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ കണ്ടായിരുന്നു, രാത്രി 12 മണിക്ക് ബോബി ചെമ്മണ്ണൂർ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ആ, ഇട്ടായിരുന്നു. ഉം.
ഈ മോടെ ഒരു വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പപ്പ വിളിച്ചാ പറഞ്ഞത് ഇങ്ങനെ വീഡിയോ ഉണ്ട്, അങ്ങനെ വിളിച്ചാണ് പറഞ്ഞത്.
ആ ആഹാ, അത് ശരി. അപ്പം നാളെ ഇവിടെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ അങ്ങനെയാണ് കണ്ടത്. ആ, നാളെ വൈകിട്ട് വരും.
അപ്പോൾ ഇവിടെ ഒരു പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒരു ഞാനൊരു ഫ്രെയിം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ അങ്ങോട്ട് പോകാം. ഇവിടെ ഒരു പണി നടക്കുക കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഈ പണി നടക്കുന്നതെന്ന് വെച്ചാൽ ബോച്ചെ ടീയുടെ ഒരു സ്റ്റാൾ ഇവിടെ വരികയാണ്. ബോച്ചെ ടീയുടെ സ്റ്റാളാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള ഫ്രെയിം കാര്യങ്ങളൊക്കെ ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ളൊരു സെറ്റപ്പാണ് നാളെ വരുന്നത്. ഇപ്പം നമ്മുടെ സാന്റാ മരിയയുടെ ജീവിതം തന്നെ നാളെ ഒറ്റ ദിവസം കൊണ്ട് മാറി മറിയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു കുട്ടിക്ക് എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരുന്ന. അപ്പോൾ എന്തായാലും നാളെ ഒറ്റ ദിവസം കൊണ്ട് ഈ കുട്ടിയുടെ ഒരു ജീവിതം മാറി മറിയുകയാണ്. ബോച്ചയുടെ ആ ഒരു ഇടപെടലാണ് അതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ബോബി ചെമ്മണ്ണൂർ സാറിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു നല്ല മനസ്സിന് ഒരു ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ബോബി ചേച്ചി, അപ്പം നമ്മുടെ ഈ സാന്റ ഈ മെഴുകുതിരി വിൽക്കാനായിട്ട് എങ്ങനെയാണ് ഈ പുറത്തേക്ക് പോയത്?
ഇവിടെ നിന്ന് അന്നേരം അന്ന് ആ ഒരു ദിവസം മിക്കവാറും കച്ചവടം ഇല്ല.
ആ ഹാ
അങ്ങനെ കച്ചവടം ഇല്ലാഞ്ഞ സമയത്ത് കുഞ്ഞു പറഞ്ഞു, അമ്മ ഞാൻ ഇവിടെ നിന്നെങ്കിൽ നോക്കാം, അമ്മ പപ്പയുടെ കാര്യങ്ങളൊക്കെ നോക്കെന്ന് പറഞ്ഞ് കടയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നിന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളിനെ കണ്ടില്ല. എങ്കിൽ അഞ്ചാറ് മെഴുകുതിരിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ട് രണ്ട് പയ്യന്മാരുമായിട്ട് വരുന്നത്.
ആ
അങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞത് ഇത് ഞങ്ങൾ യൂട്യൂബറുകാരാണ്, മോൾ അവിടെ നിൽക്കുന്ന കണ്ട് ഇവരങ്ങനെ പാസ് ചെയ്യാനായി പോയപ്പം എന്തോ കുടിക്കാനോ കഴിക്കാനോ അങ്ങാണ്ട് കയ്യിലോ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നതാ.
ആ അത് ശരി.
അന്നേരം ആ കുഞ്ഞ് പറഞ്ഞത് ഇത് മെഴുകുതിരിയാ, അല്ലാതെ കഴിക്കാനൊന്നും ഇല്ല അല്ല എന്ന് പറഞ്ഞ്.
ആ,
അങ്ങനെ മോളുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മോള് കാര്യമായിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞ് വീട്ടിലെ കാര്യങ്ങൾ, ഇതേപോലെ ബുദ്ധിമുട്ട്, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ഇപ്പൊ പപ്പ വയ്യാതിരിക്കുന്നതാണ്, ഇതേപോലെ ചേച്ചിയുടെ കല്യാണത്തിന് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി നിന്ന് തിരിവിക്കുന്നതെന്നൊക്കെ കുഞ്ഞ് പറഞ്ഞു.
അത് ശരി.
അങ്ങനെയാണ് അവർ വന്ന് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മളടുത്ത് ചോദിച്ച് നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞ്.
ആ, അപ്പൊ ഈ ഒരു കടയിൽ ഈ മെഴുകുതിരികൾ മാത്രമാണ് വിൽക്കുന്നതില്ലേ?
ആ, മെഴുകുതിരി മാത്രമേ ഉള്ളൂ.
മെഴുകുതിരി മാത്രം. അപ്പം ഈ മെഴുകുതിരി മാത്രം വിൽക്കാനുള്ള കാരണം എന്താ?
മെഴുകുതിരി മാത്രം വിൽക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം സിമിത്തേരിയുടെ ഫ്രണ്ട്, പിന്നെ കുരിശടി.
ആ ആ ആ
അന്നേരം ഈ കുരിശ് സാമ്പത്തിക ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ പിന്നെ നാട്ടുകാരൊക്കെ കൂടി ആൾക്കാരാണ് സഹായിക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ വരികയാണെങ്കിൽ അരിയോ പലചരക്ക് സാധനങ്ങളോ ഒക്കെ അവരുടെ കഴിവിനാൽ അവർ ഞങ്ങൾക്ക് തന്ന് സഹായിക്കും.
ആ അടുത്തുള്ളവരെ സഹായിക്കുന്നുണ്ടല്ലേ? അത് ശരി.
ആ, ഒത്തിരി ഒന്നും അവരെ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലെന്നെങ്കിലും അവരാൽ കഴിയുന്നതൊക്കെ അരി സാധനമൊക്കെ അവരാൽ കഴിയുന്നത് എനിക്ക് തന്ന് ഞങ്ങൾ തന്ന് സഹായിച്ച് തന്ന് ചെയ്ത് കുറച്ച് പട്ടിണിയൊക്കെ ഞങ്ങളെ മാറ്റി രക്ഷപ്പെട്ടു.
അപ്പം ആ തരുന്നുണ്ടല്ലേ? അപ്പം നാളെ ഇവിടെ വരാൻ പോകുന്ന വെച്ചാൽ കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ഒരു ഷോപ്പ് വരികയാണ്. പത്തനംതിട്ടയിലെ നമുക്കറിയാം ഭയങ്കര ജനത്തിരക്കാ.
ഉം
അവിടെ നാളെ മറ്റന്നാളൊക്കെ വിൽക്കാനുള്ള സാധനം ഓൾറെഡി ബുക്കിങ്ങാ.
ഉം
അപ്പം വലിയ രീതിയിൽ ജനങ്ങൾ വരികയും വലിയ രീതിയിലൊരു ഉയർച്ച ഉണ്ടാവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്.
ആ,
അപ്പം മോള് എന്ത് ചെയ്യും? കമോ. അപ്പം ചേച്ചിയും എല്ലാവരും സന്തോഷമായോ?
സന്തോഷം.
അപ്പോൾ സൈക്കിളൊക്കെ കിട്ടിയില്ലയോ?
ആ, സൈക്കിള് കിട്ടി.
സൈക്കിള് കിട്ടി.
തിരുവനന്തപുരത്ത് ആറ്റുകാൽ കോംപ്ലക്സിലെ ഒരു സാറ് ആ കുഞ്ഞിന് വീഡിയോ കോൾ വഴി കുഞ്ഞിന്റെ വീഡിയോ കണ്ട് കുഞ്ഞിനെ വിളിച്ച് അങ്ങനെ വീഡിയോ കോളിൽ കൂടെ കുഞ്ഞിന് എന്തോ വേണമെന്ന് ചോദിച്ചപ്പോ കുഞ്ഞ് പറഞ്ഞ് എനിക്ക് സൈക്കിള് വേണം സാറേ എന്ന് പറഞ്ഞ് അങ്ങനെ സൈക്കിളൊക്കെ വാങ്ങിച്ചു കൊടുത്ത്.
ആ, അത് ശരി. ആ, അത് ശരി.
ആ
ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ ഒരു ബാഗ് നിറച്ച് തുണിയായിട്ട് കുറച്ച് ചെറുപ്പക്കാര്.
ആ അങ്ങനെ കൊട്ടായ നമ്മുടെ കരുനാഗപ്പള്ളിന്ന് ഒരു സാറ് തുണിക്കടയിലെ സാറ് വിളിച്ചിട്ട് 2-3 ആഴ്ചയായി വിളിച്ചിട്ട് വീഡിയോ കണ്ടിട്ട് 3-4 അങ്ങനെ സാറ് വിളിച്ചിട്ട് പറഞ്ഞ് സാന്റാ മരിയയുടെ വീടാണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞ് ആന്ന് പറഞ്ഞ് അങ്ങനെ കുഞ്ഞിന്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു.
ആഹാ ആഹാ ആ,
അങ്ങനെ കുഞ്ഞുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് വിഷമിക്കണ്ട, മോട റിസപ്ഷന്റെ ഡ്രസ്സും ഇവർക്കിടാനുള്ള ഉടുപ്പും ഒക്കെ ഞങ്ങൾ 1-ാം തീയതി കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞ് ലൊക്കേഷനൊക്കെ മെനഞ്ഞാന്ന് അയച്ചു കൊടുത്ത് അങ്ങനെ ഇന്ന് രാവിലെ അവർ വന്ന് അതെല്ലാം കൊടുത്ത് പോയത്.
അത് ശരി. ആ, കൊണ്ടുവരും. അത് ശരി, അത് ശരി. അപ്പം നാളെ ബോച്ചെ മോളെ കാണാൻ വേണ്ടി വരുവാ. എക്സൈറ്റഡ് ആണോ? ബോച്ചെ വരുമ്പോ എന്തോ ഒരു ആഗ്രഹം പറയുന്നത് എന്തുവാ?
എന്താ പറയാനാണെന്ന് അറിഞ്ഞൂടാ.
എന്തോ പറയണമെന്ന് അറിയത്തില്ലല്ലയോ? ഒരിക്കലെങ്കിലും ഇങ്ങനെ ബോച്ചെ ഇവിടെ വരുമെന്നോ നമ്മളെ വിളിക്കുമെന്നോ അല്ലെ പിന്നെ ഒരിക്കലെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ?
ഒരു പ്രതീക്ഷയില്ല.
പെട്ടെന്നാ ജീവിതം മാറി പറഞ്ഞു ഇല്ലയോ? അപ്പൊ ഇനി അങ്ങോട്ട് നല്ല സമയമാണ് കേട്ടോ. ഇനി മെഴുകുതിരി വിൽക്കാനൊന്നും പോണ്ട. നല്ല രീതിയിൽ ഇവിടെ ബോച്ചെ ടീയും കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്ത് നല്ല രീതിയിൽ രക്ഷപ്പെടണം കേട്ടോ. എത്രല്ല പഠിക്കുന്നേ?
ആറില്ല ആവാൻ പോകുന്നു.
നല്ല സ്കൂളിലൊക്കെ പോയി പഠിക്കണം കേട്ടോ.
ഒരു വിഷമമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഇതല്ലേ ചേട്ടന്മാർ വന്നത് ദൈവദൂതന്മാരെ പോലെ വന്നില്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും സാന്റാമരിയുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും നാളെ ഇവിടെ
കാരണം അവർ വഴിയാണ്, യൂട്യൂബർ വഴിയാണ് ഞങ്ങൾ രക്ഷപ്പെടാനും സാർ ഇവിടെ വരാനും എല്ലാം നിമിത്തം അവരാണ്.
ആ അത് ശരി.
അവർക്കാണ് ദൈവത്തിന് മുമ്പിൽ നന്ദി പറയുന്നത്. ഞാൻ
ഓക്കെ, അപ്പം എല്ലാം ദൈവത്തിന്റെ ഒരു നിയോഗമാണ്. ആ പറഞ്ഞോ.
മൂന്ന് മാമന്മാരാണ് ഞങ്ങളെ മൂന്ന് പേരാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് യൂട്യൂബറുകാര്.
അത് ശരി. ആണ്.
ആ.
അപ്പം എന്തായാലും ഇവിടെ പണികളൊക്കെ നടക്കുകയാണ്. നാളെ ഒരു ഉച്ച കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടുത്തെ രംഗങ്ങളാകെ മാറും. ഇവിടെ നമ്മുടെ ബോച്ചെ ടീയുടെ വലിയ സ്റ്റാള് കാര്യങ്ങൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ട് വരികയാണ്. അപ്പോൾ നാളെ നമുക്കും വരാം. നാളെ അടിച്ചു പൊളിക്കത്തില്ലയോ? ഉറപ്പല്ലേ? പാട്ടൊക്കെ പാടുവോ? നാളെ നമുക്ക് പാട്ടൊക്കെ പാടി ഒരു ഡാൻസൊക്കെ കളിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.